ഹണി റോസ് ഡ്രസ്സ് ധരിച്ചു വരാൻ ഹണി റോസിന് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അത്തരം ആഭാസപരമായ ഡ്രസ്സാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം രാഹുൽ ഈശ്വറിനുണ്ട് അവിടെ. ഈ പ്രക്രിയ അതുപോലെ കണ്ടെച്ചാൽ മതി. സ്ത്രീകൾക്ക് അവരുടെ ഡ്രസ്സ് ധരിച്ചു വരാൻ അവരുടേതായിരിക്കുന്ന രീതിയിൽ കായിക മുറകളിൽ ഏർപ്പെടാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് ഗോവിന്ദ മാഷ് പറയുമ്പോൾ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത്തരം
ഒരു സ്ത്രീ ഒരു ഡ്രസ്സ് ധരിച്ചു വരുമ്പോൾ അത് ആഭാസകരമാണെന്ന് ഒരു പുരുഷൻ പറയുന്നുണ്ടെങ്കിൽ അയാൾക്കാണ് പ്രശ്നം. ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ നിലവാരത്തിലേക്ക് എത്തി നാസർ ഫൈസി കൂടത്തായി.
വിനുവിന്റെ പ്രശ്നം വേറെ പ്രശ്നമാണ്. അല്ല, വിനു വിനുവിന്റെ പ്രശ്നം വേറെയാണ്. ഞാൻ അതിന് ഇരയായി ഞാൻ നിന്ന് തരുന്നില്ല. ഞാൻ വളരെ കൃത്യതയോടെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒന്നും ആവർത്തിച്ച് പറയുന്നു, അത് വിനു ഒന്നുകൂടി കേൾക്കണം. ഹണി റോസിന്റെ ഡ്രസ്സ് ആ രീതിയിൽ ആഭാസ ഡ്രസ്സ് ധരിച്ചു വരാൻ അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഹണി റോസ് പറയുമ്പോഴും ആ ഡ്രസ്സ് ആഭാസമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം വളരെ വ്യക്തമായി കൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനുണ്ട് എന്ന പോലെ പെൺകുട്ടികൾ, സ്ത്രീകൾ, യുവതികൾ അവർക്ക് ടീഷർട്ട് ധരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യക്ഷപ്പെടാൻ
അല്ല, അത് ആ സ്ത്രീയെ അധിക്ഷേപിക്കുകയാണ്. എന്താണ് ശ്രീ നാസർ ഫൈസി കൂടത്തായി പറയുന്നത്? നിങ്ങളുടെ ആഭാസ ആഭാസ ഡ്രസ്സാണ് ഡ്രസ്സാണ് അല്ല ആഭാസ ഡ്രസ്സാണ് എന്ന് ഒരു സ്ത്രീയെ നോക്കി പറഞ്ഞാൽ അയാൾ ഒരു കുറ്റം ചെയ്യുകയാണ്.
വിനു ആ രീതിയിലൊന്നും ആ രീ ആ രീതിയിലൊന്നും എന്നോട് സംസാരിക്കണ്ട.
അതറിയാനുള്ള നിയമബോധം പോലും ശ്രീ നാസർ ഫൈസി കൂടത്തായിക്കില്ലേ?
ആ വിനു, സ്ത്രീകൾ ധരിച്ചു വരുന്ന എല്ലാ ഡ്രസ്സിനെയും ന്യായീകരിക്കാൻ വിനു മുന്നോട്ട് വരണ്ട.
അല്ല, ഒരു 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 സ്ത്രീ അതല്ല ഒരു ഒരു സ്ത്രീ ഒരു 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 ഡ്രസ്സ് ധരിച്ചു വരുമ്പോൾ അത് ആഭാസമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കെതിരെ കേസുണ്ടാവും.
സ്ത്രീ ആഭാസ ഡ്രസ്സ് ധരിച്ചാൽ ആഭാസമാണ്, പുരുഷൻ ആഭാസ ഡ്രസ്സ് ധരിച്ചാൽ ആഭാസമാണ്. അത് പറയാനുള്ള സ്വാതന്ത്ര്യം വിനു, ആ അത് പറയാനുള്ള സ്വാതന്ത്ര്യം
അത് ആ സ്ത്രീയെ അപമാനിക്കലാണ്. നിങ്ങൾക്ക് എന്ത് അവകാശമാണ് അവരുടെ ഡ്രസ്സിനെ വിലയിരുത്താൻ?
ആ കേസ് ഞാൻ കൈകാര്യം ചെയ്തോളും. എന്റെ കേസ് എന്റെ കേസ് നടത്താനും നിർദ്ദേശിക്ക എന്റെ എന്റെ ഡ്രസ്സ് എന്റെ കേസ് നടത്താൻ വിനു ഏതായാലും വരണ്ട.
ആ നിങ്ങളിത് അതിന് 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 അതിനുള്ള അതിനുള്ള തൊലിക്കെട്ടി ഉണ്ടോണ്ടാണല്ലോ നിങ്ങളിതൊക്കെ വിളിച്ചു പറയുന്നത്.
ഞാൻ പറയുന്നത് കേട്ടാ മതി. അല്ലല്ല, സ്ത്രീകൾ എന്റെ തൊലിക്കെട്ടി വിനു പരിശോധിക്കണ്ട, അത് നിങ്ങളാരും വരികയും വേണ്ട.
അത് ആർക്കും പരിശോധിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സ്ത്രീ ആഭാസ ഡ്രസ്സ് ധരിച്ചാൽ ആഭാസമാണ്, പുരുഷൻ ആഭാസ ഡ്രസ്സ് ധരിച്ചാൽ ആഭാസമാണ്. അത് പറയാനുള്ള പുരുഷന്റെ ഡ്രസ്സ് മാന്യമായിരിക്കണം, സ്ത്രീയുടെ ഡ്രസ്സ് മാന്യമായിരിക്കണം എന്ന് പറയാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന തരുന്നുണ്ട്.
അല്ലപ്പോൾ ഈ ഈ വ്യവസായ ഈ സോറി ഈ വ്യായാമ മുറകൾക്ക് നിക്കറും ടീഷർട്ടും ഇട്ട് വരുന്ന പുരുഷന്മാരുടെ പുരുഷന്മാരുടെ വസ്ത്രം ആഭാസമുള്ളതാണോ, ആഭാസകരമാണോ?
അത് പറയുമ്പോഴേക്കും സ്ത്രീത്വത്തെ അപമാനിക്കലാണ്, സ്ത്രീ പെൺകുട്ടികളെ അപമാനിക്കലാണ്. ആ രീതിയിലൊക്കെ ആ ആ രീതിയിൽ ആ രീതിയിൽ കരയേണ്ട കാര്യമില്ല. വളരെ വ്യക്ത പുരുഷ പുരുഷൻ പുരുഷൻ്റെതായ ടീഷർട്ട് ധരിച്ച് അവർ അവ അവർ വ്യായാമമുറകളിൽ ഏർപ്പെടട്ടെ, സ്ത്രീകൾ അവരുടെ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് അവർ ഏർപ്പെടട്ടെ, അവർ രണ്ടും രണ്ട് ക്യാമ്പിൽ വെച്ചുകൊണ്ടാവട്ടെ. പുരുഷനോടാണ് പറയുന്നത് സ്ത്രീകളുടെ അത്തരം അത്തരം വ്യായാമ കലകളിൽ വ്യായാമ മുറകളിൽ അവിടെ പോയി ഇടപെടരുതെന്ന് പുരുഷനോടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട്? അത് സ്ത്രീ പുരുഷ സങ്കലന വേദികൾ അനിസ്ലാമികമാണ് എന്നതുകൊണ്ട്. ആ അത് പറയാനുള്ള റൈറ്റ് മതപണ്ഡിതന്മാർക്കുണ്ട്. മതപണ്ഡിതന്മാർ പറയുന്നത് അംഗീകരിക്കുന്ന സ്ത്രീകളോട് പുരുഷന്മാരോട് മാത്രമേ ഇവിടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ഹുസൈൻ മടവൂരായിരുന്നാലും ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നാലും ആര് പറഞ്ഞിട്ടുള്ളൂ. അതിലപ്പുറത്തേക്ക് അടിച്ചേൽപ്പിക്കൽ നിയമം ഇസ്ലാമികമായി ഒരാളും പറഞ്ഞിട്ടില്ല. വിനു വിനുവിൻ്റെതായ രീതിയിൽ വിനുവിന് ഡ്രസ്സ് ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ സഹോദരന്മാർ പെൺകുട്ടികൾ അവർ ധരിക്കുന്ന ഡ്രസ്സ് ആ ഡ്രസ്സ് അവർക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ഉപ ഉപയോഗിക്കാൻ പറ്റുമ്പോഴും അത് ധരിക്കുന്നതിൽ ആഭാസം പാടില്ല എന്ന് പെൺകുട്ടികളോട് നിർദ്ദേശിക്കാനുള്ള അവകാശം മതപണ്ഡിതന്മാർക്കില്ലേ?
ഒരു ഒരു സ്ത്രീ ഒരു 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 വേഷം ധരിച്ചു വരുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഈ ഈ ഈ വസ്ത്രം ആഭാസകരമാണെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല.
ആ റൈറ്റിനെ എന്താണ് അംഗീകരിക്കാത്തത്? ആ മതവിധി എന്തുകൊണ്ടാണ് അംഗീകരിക്കാത്തത്? ആ സ്വാതന്ത്ര്യത്തെ എന്തുകൊണ്ടാണ് വകവെച്ച് കൊടുക്കാത്തത്?
അതെങ്കിലും ദയവായി മനസ്സിലാക്കണം. അത് ആ സ്ത്രീയെ അപമാനിക്കലാണ്. നിങ്ങൾക്ക് പൊതുവായി വല്ലതും പറയാം, പക്ഷേ നിങ്ങൾ ഹണി റോസ് എന്ന പേര് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് ആവർത്തിച്ച് പറഞ്ഞത്.
വിനു വിൻ
ഹണി റോസ് എന്നല്ല, ആരായാലും ഒരു സ്ത്രീയുടെ വസ്ത്രത്തെ അധിക്ഷേപിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്നെങ്കിലും ശ്രീ നാസർ ഫൈസി കൂടത്തായി തിരിച്ചറിയണം. ശ്രീ നാസർ ഫൈസി കൂടത്തായി, പല പ്രേക്ഷകരും ഈ ഇടവേളയിൽ അയച്ച സന്ദേശങ്ങളിലുള്ള ഒരു പ്രധാന ചോദ്യമാണ്, സാനിയ മിർസ ടെന്നീസ് കളിച്ചിരുന്നു. അവർ നിങ്ങൾ പറയുന്ന മതശാസനയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ വേഷമുള്ള ഈ കളി ഉപേക്ഷിക്കണമായിരുന്നോ, അല്ലെങ്കിൽ ഗാലറിയിൽ ആരുമില്ലാത്ത സമയത്ത് മാത്രം ടെന്നീസ് കളിക്കണമായിരുന്നോ?
ഞാൻ പറയാം. അതിനു മുമ്പേ നേരത്തെ ഞാൻ നടത്തിയൊരു പരാമർശത്തിൽ ഒരു തിരുത്ത് ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഹണി റോസിൻ്റെ ഡ്രസ്സിനെ സംബന്ധിച്ച് ആഭാസകരമായ ഡ്രസ്സ് എന്ന എൻ്റേതായ ഒരു വാക്ക് വന്നതായിക്കൊണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് വിനു അപ്പം തന്നെ തിരുത്തി. ഞാൻ വിനുവിൻ്റെ ആ തിരുത്തിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുകയാണ്. ഹണി റോസിന് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുള്ള പോലെ അത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം രാഹുൽ ഈശ്വറിനുമുണ്ട് എന്നതിനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനിടയ്ക്ക് അവർ ധരിച്ച ഡ്രസ്സ് ആഭാസമാണ് എന്ന എൻ്റെ വാക്കിൽ വന്നിട്ടുള്ള പിഴവിൽ ഞാൻ ഖേദിക്കുകയും ചെയ്യുന്നു. ഞാനത് സമൂഹത്തോട് തന്നെ അത് കാര്യങ്ങൾ പറയുകയും ചെയ്യാണ്. പക്ഷെ ഇവിടെ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ആ ഡ്രസ്സ് അത്തരം ഡ്രസ്സുകൾ ധരിച്ച് വരരുത് എന്ന് മുസ്ലിം സ്ത്രീകളെ ഉപദേശിക്കാനുള്ള മാന്യമായ അർഹത മുസ്ലിം പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അത് അവർ പറയുന്നത് ഉൾക്കൊള്ളുന്നവരോട് മാത്രമേ ബാധകമാവുകയുള്ളൂ.